രാക്ഷസിപ്രണയം. രചന Kanmani. അവതരണം Salimkarulai. മാറിൽ നിന്നും ഊർന്നു വീണ പുതപ്പെടുത്ത് നെഞ്ചോട് ചേർത്ത് ബെഡിന്റെ ഓരം ചേർന്നിരുന്ന് തേങ്ങിക്കരയുന്നവളുടെ ശബ്ദം കേട്ടായിരുന്നു അവൻ ഉണർന്നത് തന്നെ. തന്റെ കരച്ചിലിൽ പുറത്തേക്ക് വന്ന ശബ്ദശീലുകൾ ശല്യമായെന്ന് അയാൾക്ക് തോന്നിയോ. ഉറക്കം പറഞ്ഞ ഈർഷ്യയിൽ അവൻ കണ്ണു തുറന്നപ്പോൾ പേടിയോടെ താൻ ബെഡിന്റെ ഓരത്തേക്ക് ചുരുണ്ടുകൂടിയിരുന്നു. ആഹാ, നീ എഴുന്നേറ്റോ? ഇന്നലത്തെ രാത്രിയുടെ ഉറക്കക്ഷീണം എത്ര പെട്ടെന്ന് മാറിയോ? അവന്റെ സംസാരം കൂടി കേട്ടതും അതുവരെ പിടിച്ചു നിർത്തിയ തേങ്ങലെല്ലാം മണപൊട്ടി ഒഴുകി തുടങ്ങിയിരുന്നു. നീ എന്തിനെങ്ങനെ കിടന്ന് കരയുന്നേ? അതിന് മാത്രം ഇപ്പൊ എന്തുണ്ടായി? ഒരു രാത്രി ഒന്നിച്ച് കഴിഞ്ഞെന്ന് വെച്ച് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോണില്ല. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഒത്തിരി പെണ്ണുങ്ങളുടെ കൂടെ ഉറങ്ങിയിട്ടുണ്ടെങ്കിലും നിന്റെ കൂടെയുള്ള നൈറ്റ് സത്യത്തിൽ എനിക്ക് ഇന്നലെ ഉറക്കം പോലും വന്നില്ല. പുലർച്ചെ എപ്പോഴാ നിന്നിൽ നിന്ന് അകന്നു മാറിയത് തന്നെ. എത്ര വട്ടം നുകർന്നാലും മതിവരാത്ത തേൻകുടം പോലെയാ നിന്നെ എനിക്ക് തോന്നിയത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു നൈറ്റ്. ഇന്നലെ കഴിച്ച ഡ്രിങ്കിൽ നീ ഓഫായി പോകുന്ന ഞാൻ കരുതി. പക്ഷേ എന്നേക്കാൾ ആവശ്യം നിനക്കായിരുന്നു. അതുകൊണ്ടാണോ അതോ നിന്റെ ശരീരത്തിന്റെ സ്പെഷ്യാലിറ്റി ആണോന്ന് അറിയില്ല, ഇന്നലത്തെ നൈറ്റ് സോ സ്വീറ്റ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അവളെ നോക്കി കിഴിച്ചുകൊണ്ട് നുണഞ്ഞുകൊണ്ട് പറയുന്നവനെ കണ്ട അവളുടെ കണ്ണുകളിൽ അത്ര നേരം നിറഞ്ഞിരുന്ന സങ്കടം എവിടേക്കോ ഓടിയകന്നു. അവിടെ രൗദ്ര സ്ഥാനം പിടിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. അപ്പോഴും അവളുടെ നോട്ടം അവനെ മയക്കുന്ന ലഹരിയായാണ് അവന് തോന്നിയത്. ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, കടിച്ച് തിന്നാൻ തോന്നുന്നു എനിക്ക്. ഇനിയൊരു അംഗത്തിനുള്ള ആരോഗ്യം നിനക്കുണ്ടാവുന്ന അറിയില്ല. I am so tired. നിങ്ങൾ ഇത്രയും ക്രൂരനാണെന്ന് ഞാൻ കരുതിയില്ല. എങ്ങനെ മനസ്സ് വന്നു നിങ്ങൾക്ക് ബോധമില്ലാതെ കിടക്കുന്ന എൻ്റെ ശരീരത്തിലേക്ക് കാമത്തോടെ നോക്കാൻ? ബോധം മറഞ്ഞ് കിടന്നവളുടെ ശരീരം സ്വന്തമാക്കിയല്ല വീരസം കാണിക്കേണ്ടത്. ഇതുകൊണ്ട് നിങ്ങൾ എന്ത് നേടി? എൻ്റെ മാനവും ആത്മാഭിമാനമാണ് നഷ്ടപ്പെട്ടത്. ഇനിയുള്ള എൻ്റെ ജീവിതത്തെപ്പറ്റി നിങ്ങൾ ആലോചിച്ചോ? അതിനിപ്പോ നിന്റെ ജീവിതത്തിന് എന്തുണ്ടായി? ഒരു രാത്രി എൻ്റെ കൂടെ കിടന്നെന്ന് കരുതി നിന്റെ മാനം ഉരുകി ഒലിച്ച് പോകത്തൊന്നുമില്ല. ലൂക്കാക്കിനിതാ, നീയും ഞാനുമല്ലാതെ ഇത് മൂന്നാമതൊരാൾ നമ്മൾ പറയാതെ അറിയില്ല. നീ അമ്മനും വലിയനും മറക്കാതായത് കൊണ്ടാ എനിക്കിതൊക്കെ ചെയ്യേണ്ടി വന്നത്. അതിനിപ്പോ പ്രത്യേകിച്ച് എന്ത് സംഭവിച്ചു? ഇനിയിപ്പോ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിനക്കത് ഞാൻ അക്കൗണ്ടിൽ നികുതി തരാം, പോരെ? വേണേൽ ഓഫീസിൽ പ്രമോഷന് സാലറിയും തരാം. പക്ഷേ ഇടയ്ക്കൊക്കെ ഇതേപോലൊന്ന് കൂടണമെന്നേ ഉള്ളൂ. നിങ്ങൾക്കതിന് നഷ്ടപ്പെടാൻ എന്തിരിക്കുന്നു? എല്ലാം പണത്തിന്റെ അഹങ്കാരത്തിലാണല്ലോ. പക്ഷേ ഞങ്ങളെപ്പോലുള്ള പണത്തേക്കാൾ മൂല്യം നൽകുന്ന പലതുണ്ട്. അതൊന്നും ഈ പണത്തിന് തിരികെ തരാൻ കഴിയില്ല. അത്തരത്തിലൊന്നാ ഇന്നലെ നീ അപഹരിച്ച എൻ്റെ മാനം. ഇതിന് നിങ്ങൾക്ക് എന്ത് വിലയാ നൽകാൻ കഴിയുക? നിന്റെ മാനത്തിന് എത്ര വില വരും? ഒരു ഒന്നോ രണ്ടോ ലക്ഷം, അതോ അഞ്ചോ പത്തോ, അതോ അതിൽ കൂടുതലോ? നിത, താൻ കൂളാവ്. താൻ ഇത്രയ്ക്ക് ടെററാവാൻ വേണ്ടി ഒന്നും സംഭവിച്ചില്ല. ഇല്ലേ, ഒന്നും സംഭവിച്ചിട്ടില്ലേ? പിന്നെ ഞാനെങ്ങനെ ഇവിടെ എത്തി? ഇങ്ങനെ എങ്ങനെ നിങ്ങളുടെ മുന്നിലായി? നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ശരിയാ, നഷ്ടപ്പെടുത്തൊക്കെ എനിക്കാണ്. ഓർമ്മയും ബോധമില്ലാത്തവളെ കീഴ്പ്പെടുത്താൻ ഏത് തെരുവ് നായ്കൾക്കും കഴിയും. അവൾ സ്വഭാവത്തോടിരിക്കുമ്പോൾ അവളെ ഒന്ന് തൊടാൻ ഇവനൊക്കെ കൈപിറക്കും. അതുകൊണ്ടാണല്ലോ കുടിക്കാൻ തന്ന ജ്യൂസിലെന്തോ കലത്തി ബോധം നഷ്ടപ്പെട്ട എന്നെ ക്രൂരമായി പിച്ച് ചീന്തിയത്.
ഡേയ്, നീ കിടന്ന് പൊളക്കാതെ. ബോധമില്ലാത്തപ്പോൾ മാത്രമല്ല, സ്വബോധത്തോടെ ആയിരിക്കുമ്പോഴും നിന്റെ ശരീരം സ്വന്തമാക്കാൻ ഈ റാമിന് കഴിയും. കാണണോ നിനക്കത്? അവന് നേരെ ശബ്ദമുയർത്തി പറഞ്ഞവളുടെ നേരെ ചീറ്റിക്കൊണ്ട് അവനത് പറഞ്ഞ് ബെഡിന്റെ ഓരം ചേർന്നിരുന്നവളെ പിടിച്ച് വലിച്ച് ബെഡിലേക്ക് ഇട്ടു. നിമിഷ നേരം കൊണ്ട് അവളുടെ മേനിയിൽ നിന്നും പുതപ്പ് വലിച്ചെടുത്ത് അവളുടെ മേലിയായി അവൻ സ്ഥാനം പിടിച്ചിരുന്നു. എന്നോട് എതിർക്കുന്നതും കയർക്കുന്നതും എനിക്ക് ഇഷ്ടമല്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഒരു ദയയുമില്ലാതെ അവളുടെ അധരങ്ങളെ കവർന്നെടുത്തു. അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ച അവളുടെ ശരീരത്തിലേക്ക് ബലമായി അമർന്നുകൊണ്ട് അവളുടെ കൈകാലുകൾ പരസ്പരം ലോക്ക് ചെയ്ത് അവളുടെ അധരങ്ങളെ കടിച്ചെടുത്ത് നുണഞ്ഞു. അവൻ്റെ ആ പ്രവൃത്തിയിൽ ഒന്ന് എതിർക്കാൻ പോലും ആകാതെ കീഴ്പ്പെടേണ്ടി വന്നതും അവളിലെ പെൺമനസ്സ് അത്രമാത്രം വ്രണപ്പെട്ടിരുന്നു. അവനിൽ നിന്നും മുതിർന്ന ചൂടിൽ അവളുടെ ശരീരം ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി അവൾക്ക്. അവനോട് എതിർക്കാനാവില്ലെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. പാതി ചത്ത അവളുടെ മനസ്സിനൊപ്പം അവളുടെ ശരീരവും ദുർബലമായിരുന്നു. ഇന്നലത്തെ അവന്റെ കാമഭ്രാന്തിൽ അവളുടെ ശരീരം നന്നേ തളർന്നു പോയിരുന്നു. ഒന്നേങ്ങിക്കരയുവാൻ പോലും ആകാതെ നിസ്സഹായതയോടെ അവളുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. അപ്പോഴും അതൊന്നും കാര്യമാക്കാതെ അവളുടെ നിർജീവമായ അധരങ്ങളിലെ ബാക്കിയുള്ള നീർത്തുള്ളി പോലും ഊറ്റിയെടുക്കുന്ന തിരക്കിലായിരുന്നു. അവളെയോ അവളുടെ മനസ്സിനെയോ മാനിക്കാതെ ശ്വാസം വില്ലനായി വന്നപ്പോൾ അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചുകൊണ്ടവൻ അവളുടെ മേനിയിലേക്ക് ഇറങ്ങിച്ചെന്നു. അവളുടെ പൂ പോലത്തെ മാർദ്ദവമേറിയ ശരീരം അവനെ വീണ്ടും അവളിലേക്ക് വലിച്ചടുപ്പിച്ചും അവളുടെ കഴുത്തിലേക്കായി മുഖം ചേർത്തു. എന്നാൽ ചത്തത്തിന് തുല്യമായി കിടക്കുന്നവളുടെ പെരുമാറ്റം അവനെ മുഷിപ്പിച്ചതും അവൻ അവളുടെ കഴുത്തിൽ നിന്നും മുഖം മാറ്റിക്കൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറി. അവളുടെ അവസ്ഥ കണ്ടതും ഒരു നിമിഷം ഉള്ളിലെവിടെയോ എന്തോ വിങ്ങുന്നത് പോലെ തോന്നിയ റാം അവൻ വലിച്ചെറിഞ്ഞ പുതപ്പ് അവളുടെ മേനിയിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവിടെ നിന്ന് ഫ്രഷ് ആവാനായി പോയി. അവൻ ഫ്രഷായി തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നവളെ കണ്ടതും അവൻ കബോർഡിനരികെ പോയിരുന്നു. ഡ്രോയിൽ നിന്ന് മൂന്നാല് കെട്ടെടുത്ത് അവളുടെ നേരെ നടന്നു. സാധാരണ എൻ്റെ കൂടെ ഒരു നൈറ്റ് കിടക്കുന്നവർക്ക് മാക്സിമം ഒരു 1 ലാക്കാണ് കൊടുക്കാറ്. പക്ഷേ ഇവിടെ ഞാൻ നിന്റെ സമ്മതമില്ലാതെയാണ് നിന്നെ സ്വന്തമാക്കി ചെയ്തത്. ലേശം കൂടിപ്പോയെന്ന് എനിക്കറിയാം. സോറി, ഇന്നലെ നിന്നെ അങ്ങനെ കണ്ടപ്പോൾ കള്ള് തലക്ക് പിടിച്ച് ചെയ്തതാണ്. എന്നാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഒന്ന് തേച്ചൊരച്ച് കുളിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇതെല്ലാം. ബാക്കിയെല്ലാം ഈ പണവും തീർത്തോളും. 5 ലാക്കുണ്ട്, ഇതുപോലെ ഓഫീസിൽ വന്ന ധൃതിയോട് ചോദിച്ചാൽ മതി. എത്രയെന്ന് വെച്ചാൽ അവൻ തരും. എനിക്ക് 10 o'clock ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോകുക. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അരികിലേക്ക് നോട്ടുകെട്ടുകൾ വെച്ച് കൊടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൻ്റെ കൂടെ ഒരു രാത്രി ചിലവഴിച്ചതിന് തൻ്റെ മാനത്തിനും ശരീരത്തിനും അവനിട്ട വില 5 ലക്ഷം രൂപ. ഓർക്കുന്തോറും അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നി. അവൻ ചവച്ചു തുപ്പി അവളുടെ ശരീരത്തെ അവജ്ഞതയോടെ നോക്കാനേ അവൾക്ക് ആയുള്ളൂ. അവൻ തൻ്റെ ശരീരത്തിലേക്ക് ഇട്ടു തന്ന ആ പുതപ്പ് കഴുത്ത് വരെ മൂടിക്കൊണ്ട് അവൾ അത്ര നേരം പിടിച്ചു വെച്ച സങ്കടമെല്ലാം ഒരു പേമാരി പോലെ പെയ്തിറക്കി. കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോയവൾ മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കാല് നിലത്തേക്ക് വെച്ചതും തല കറങ്ങുന്ന പോലെ തോന്നിയവൾ ബെഡിലേക്ക് തന്നെ വേച്ചുപോയി. കണ്ണിലൂറിക്കൂടിയ കണ്ണുനീർ കാഴ്ച മറച്ചതും ഇടം കൈയാൽ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് നിലത്തീന്ന് സ്വന്തം വസ്ത്രം പൊറുക്കിയെടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു.
ഷവറിന് ചൂട്ടിൽ നിൽക്കുന്ന അവളുടെ ഇളമേനിയിലേക്ക് വെള്ളം മരിച്ചിറങ്ങുന്ന ഓരോ വേളയിലും വേദന കൊണ്ട് ഏങ്ങിക്കരഞ്ഞ ആ പെണ്ണ്. ശരീരത്തിലെ ചൂട്ടുനീറ്റലിനേക്കാൾ വെന്തുരുകി നീറിപ്പുകയുന്നുണ്ടായിരുന്നു അവളുടെ ഉള്ളം. ഒരുവിധം കുളിച്ചിറങ്ങിയ പെണ്ണ് വേദന കൊണ്ട് അലറിക്കരയാനാവാതെ വേദന കടിച്ചമർത്തി ബെഡിലേക്ക് പോയിരുന്നു. തൻ്റെ മുന്നിലുള്ള പ്രതിബിംബത്തിൽ തൻ്റെ മുഖം തെളിഞ്ഞു വന്നതും ഒരേ സമയം സങ്കടവും കോപവും അവളുടെ കണ്ണുകളിൽ ജ്വലിച്ചു. പൊട്ടിയ ചുണ്ടുകളും കഴുത്തിലായി വ്യാപിച്ചു കിടക്കുന്ന കരിനീലിച്ച പാടും അവനിന്നലെ തന്നോട് കാണിച്ച ക്രൂരതയുടെ മങ്ങാത്ത ഓർമ്മകളായി തങ്ങി നിന്നപ്പോൾ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീരിന് അഗ്നിക്ക് സമമായ ചൂടുണ്ടായി. റാണ വിക്രമനാഥ് എന്ന റാമിനെ ചുട്ടരിച്ചു കൊല്ലാനുള്ള അഗ്നി അവളിൽ അന്നേരം ആളിക്കത്തുന്നുണ്ടായിരുന്നു. ഒരാൾക്കും മണക്കാനാവാത്ത തരത്തിൽ അത് അവളുടെ ഉള്ളിൽ ആളിക്കത്തിക്കൊണ്ടിരുന്നതും അതിന്റെ പ്രതിഫലനമായി മുന്നിലുള്ള ചില്ല് കണ്ണാടി ചിന്നിച്ചിതറി അവിടെ മാകെ പരന്നു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അവൾ അവൻ വെച്ച് നീട്ടിയ നോട്ടുകെട്ടുകളെ അവഗണിച്ച് ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അല്ലെങ്കിൽ നോട്ടുകെട്ടുകൾ കൊണ്ട് വില പറയുന്ന അല്ലല്ലോ ഓരോ പെണ്ണിന്റെ ജീവിതവും സ്വപ്നങ്ങളും. പെണ്ണായി പിറന്നത് കൊണ്ട് മാത്രം മാനത്തിന് വിലപേശപ്പെടുമ്പോൾ വ്രണപ്പെടുന്ന പെണ്ണിന്റെ മനസ്സിന് ആരും കാണുന്നില്ല. വാക്കുകൾ കൊണ്ടും കഴുകൻ കണ്ണുകൾ കൊണ്ടും അവളുടെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഏതൊരുവനും ചെയ്യുന്നത് അവളുടെ ശരീരത്തോട് കാണിക്കുന്ന അതിക്രമം തന്നെയാണ്. അങ്ങനെ വിലപേശപ്പെടേണ്ടതാണോ പെണ്ണുടൽ? അവളുടെ മാനത്തിനും ആത്മാഭിമാനത്തിനും ഇത്ര വലിയ ലോകം കൊടുത്തിട്ടുള്ളൂ. ഒന്ന് പരാതിപ്പെട്ടാൽ അവളെ വീണ്ടും വീണ്ടും പിച്ചി ചീന്തുന്ന സമൂഹത്തോട് അവൾക്ക് വെറുപ്പ് തോന്നി. വെറും നോട്ടുകെട്ടുകൾ വില മാത്രം പെണ്ണുടലിന് നൽകുന്ന ഈ സമൂഹത്തിന് നേരെ അവൾ കണ്ണടച്ചു. അവൻ നൽകിയ നോട്ടുകൾക്ക് കടലാസിന്റെ വില പോലും നൽകാതെ ആ റൂം വിട്ട് പോരുമ്പോൾ അവളുടെ തീരുമാനങ്ങളും ഉറച്ചതായിരുന്നു. വീട്ടിലേക്ക് എത്തിയവൾ നടന്നൊന്നും ആരോടും പറഞ്ഞില്ല. എങ്കിലും എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. തനിക്കിഷ്ടപ്പെട്ട ആളുടെ കൂടെ പോവുകയാണ്, തിരക്ക് വരരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാതെ അവരുടെ കണ്ണുനീരിനെ വകവെക്കാതെ ഇറങ്ങി വരുമ്പോൾ തനിക്ക് നഷ്ടപ്പെട്ടത് താൻ ഇത്രയും നാൾ നിധി പോലെ സ്നേഹിച്ച കാത്തു സൂക്ഷിച്ച തൻ്റെ കുടുംബമായിരുന്നു. അച്ഛൻ, അമ്മ, അനിയത്തി ആരുടെയും കണ്ണുനീർ മാനിക്കാൻ അപ്പോൾ തോന്നിയില്ല. അല്ലെങ്കിലും അവരോടൊക്കെ എന്ത് പറയാൻ. ഒരു ചെന്നായ അയാളുടെ ശരീരസുഖത്തിനായി കുടിക്കാൻ നൽകിയ ജ്യൂസിലെന്തോ കലക്കി മോളെ മയക്കി കിടത്തി അവളുടെ ശരീരം സ്വന്തമാക്കിയെന്നോ അതോ മോൾ എരിയായെന്നോ? അതിനേക്കാൾ എത്രയോ ഭേദമാണ് മകൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് കരുതി ആശ്വസിക്കുന്നത്. അവർ കരുതിക്കോട്ടെ, അവർ പൊന്നുപോലെ വളർത്തിയ മകൾ സന്തോഷത്തോടെയാണ് കഴിയുന്നതെന്ന്. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ ബെഡിന്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. അപ്പോഴും നിലക്കാതെ കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. കാൽച്ചുവട്ടിൽ നിന്നും ഒഴുകിപ്പോകുന്ന ജീവിതത്തെ തിരിച്ചു പിടിക്കാനാവാതെ ഉരുകിയില്ലാതാവുന്ന ജീവിതത്തെ നിസ്സഹതയോടെ നോക്കി നിൽക്കേണ്ടി വരുമ്പോൾ അതിന് കാരണക്കാരനായവനോട് ഈ ജന്മത്തിലെന്നല്ല ഇനി എത്ര ജന്മം പുനർജനിച്ചാലും അവന്റെ നാശം മാത്രമാവുക തന്റെ ലക്ഷ്യം. ചിറക് വിടർത്തി പാറിപ്പറന്ന് തുടങ്ങിയ തന്റെ ജീവിതത്തെയാണ് ചിറകുകൾ അരിഞ്ഞ് കണ്ണുനീരിന്റെ പടുക്കുഴിയിലേക്ക് എറിഞ്ഞ് തള്ളിയത്. ക്ഷമിക്കില്ല താൻ ഒരിക്കലും. താൻ ഇത്രയും നാൾ വളർത്തിക്കൊണ്ടുവന്ന തന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമാണ് ഒറ്റ രാത്രി കൊണ്ട് തകർന്നടിഞ്ഞത്. അതുകൊണ്ട് തന്നെ അയാളുടെ പതനമാ താനിന്ന് ആഗ്രഹിക്കുന്നത്. കാണും ഞാൻ ഈ കണ്ണുകൊണ്ടത്. തുടങ്ങുകയാണ് അഗ്നിത ഇന്നു മുതൽ. ആരുടെയും കണ്ണീരോ സഹതാപമോ തന്റെ കണ്ണുകളിലും കാതുകളിലും കേൾക്കുകയില്ല.
റാണ വിക്രംനാഥ് അഗ്നിതീർ പ്രതികാരാഗ്നിയിൽ എരിഞ്ഞുടങ്ങാൻ തയ്യാറായിക്കോളൂ. റാം, നീ അറിയാതെ പോയൊന്നുണ്ട്. പെണ്ണെന്നത് സഹനം ക്ഷമയുടെ പ്രതിരൂപം മാത്രമല്ല, കോപത്താൽ രുദ്രരൂപം കൈവരിച്ച സാക്ഷാൽ പരമശിവന് പോലും അത് തടുക്കുവാനായെന്ന് വരില്ല. എൻ്റെ പകയിൽ നിന്ന് മോടിയൊടുക്കാൻ നിനക്കാവില്ല റാം. കാരണം പളുങ്കുപാത്രം പോലെ വീണടഞ്ഞ എൻ്റെ ജീവിതം അതിലുണ്ട്. ഒരിക്കലും നിനക്കത് ചേർത്ത് വെച്ച് പഴയതുപോലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിന്നോടുള്ള പ്രതികാരത്തിൻ്റെ അളവും കൂടും. കൊല്ലൻ തൻ്റെ ആലയിൽ കനലൂതി കത്തിക്കുന്നത് പോലെ നിന്നോടുള്ള പകയുടെ കനൽ ഞാൻ ഊതി കത്തിക്കും. അത് കെടുത്താൻ നിനക്കെന്നല്ല, ഈ ഭൂമിയിൽ ആർക്കും കഴിയില്ല. എൻ്റെ മരണം കൊണ്ടല്ലാതെ നിന്റെ മരണം കാണാതെ ഒരു മരണത്തിനും ഞാൻ ഒരിക്കലും കീഴ് വഴങ്ങുകയില്ല. നഷ്ടങ്ങളുടെ കയ്പുരുചി ഇനി മുതൽ നീ അറിയും. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് നിസ്സഹതിയോടെ നീയും നോക്കി നിൽക്കും. ഒന്നും ചെയ്യാനാവാതെ നീയും തളരും, തകർന്നടിയും. കാത്തിരുന്നോ നീ, നിന്റെ പതനത്തിനായി ഒരുങ്ങിയിരുന്നോ. നൈറ്റിലെ പാർട്ടി ക്ലബിലായിരുന്നു റാം. തൊട്ടടുത്തായി ഏതോ പരിഷ്കാരിയും കൂടെയുണ്ട്. നഗ്നമായ കഴുത്തും വയറും കാണിച്ചുകൊണ്ട് ഒരു കുട്ടിടോപ്പും തുടയുടെ പകുതി മാത്രമുള്ള ഷോർട്സുമാണ് വേഷം. അവനോട് ചേർന്നിരിക്കുന്ന അവളുടെ ഇടുപ്പിലൂടെ അവന് ഇടം കൈ ചുറ്റിയിട്ട് വലം കൈയിലായി ഡ്രിങ്ക്സ് ഗ്ലാസും ഉണ്ട്. ഒരു വലിയ ഹാളാണത്. എല്ലായിടത്തും ഇരുട്ട് മാത്രം. അതിൻ്റെ നടുക്കായി DJ song play ചെയ്യുമ്പോൾ കളിക്കാനായി പ്ലാറ്റ്ഫോം, ഒപ്പം കളർ ബൾബുകളും. അത് ആ ഹാള് മുഴുവൻ മിന്നി മറയുന്നുണ്ട്. ഒരു സൈഡിലായി ആവശ്യക്കാർക്കായി ഡ്രിങ്ക്സ് സപ്ലൈ ചെയ്യുന്നുണ്ട്. കുറച്ചു പേരൊക്കെ അവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. പാർട്ടി ചെറുതായി ഓളം പിടിച്ച് വരുന്നേ ഉള്ളൂ. പലരും രാമനെ വന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ആർക്കും കമ്പനി കൊടുക്കാൻ അവന് തോന്നിയില്ല. തൻ്റെ അരികിലിരിക്കുന്നവളിലേക്ക് പോലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലേലും അവളെ പിണക്കണ്ടെന്ന് വെച്ച് അവളോട് ചേർന്ന് തന്നെ ഇരുന്ന് മറുകൈയിലെ ഡ്രിങ്ക്സ് മെല്ലെ സിപ്പ് ചെയ്യുന്നുണ്ട്. റാം, നിനക്കിത് എന്ത് പറ്റി? വളരെ മൂഡ് ഓഫ് ആണല്ലോ. ഒന്നും മിണ്ടുന്നില്ല, പറയുന്നില്ല. നത്തിങ്. നോ നോ, എനിക്കറിയാത്ത ഞാൻ കാണാത്ത റാമല്ലല്ലോ നീ. നിനക്കിത് എന്തോ പറ്റിയിട്ടുണ്ട്. നീ ടോട്ടലി ഡിസ്റ്റർബാണ്. അല്ലെങ്കിൽ നീ ഇങ്ങനെയല്ല ബിഹേവ് ചെയ്യുക. അല്ല യാമി, ഞാൻ ഓക്കെയാണ്. നിനക്ക് തോന്നുന്നതാ. ഉറപ്പുണ്ടോ റാമിന്? യാ. എന്നാ I want A kiss. തരാൻ പറ്റുമോ ഇപ്പൊ ഇവിടെ വെച്ച്? Why not? Is it? അത്ഭുതത്തോടെ ചോദിച്ച് അവളെ പിടിച്ചവൻ തൻ്റെ മടിയിലേക്കിരുത്തി അവളുടെ അധരങ്ങളെ കവർന്നു കഴിഞ്ഞിരുന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന അഗ്നിത അവനെ പുച്ഛത്തോടെ നോക്കി അവനെ ഗൗനിക്കാതെ മറികടന്ന് പോയതും അവൾക്ക് നേരെ മറ്റൊരാളുടെ കരങ്ങൾ നീണ്ടു വന്നിരുന്നു.